ഒരുപാട് സുന്നത്ത് നമസ്കരിക്കുന്നവരാണ് നമ്മൾ, അല്ലേ? എന്നാൽ ഏറ്റവും സുന്നത്ത് നമസ്കാരത്തിൽ ഒരുപാട് പ്രതിഫലങ്ങൾ അള്ളാന്റെ റസൂൽ വാഗ്ദാനം ചെയ്ത, സ്വർഗമുണ്ട് എന്ന് ഉറപ്പു പറഞ്ഞ, മുൻഗാമികളൊക്കെ ജീവിതത്തിന്റെ നിത്യ അമലായി കൊണ്ട് നടന്നൊരു നമസ്കാരമാണ് അവ്വാബി നമസ്കാരം. എന്താണ് അവ്വാബി നമസ്കാരം? എപ്പോഴാണ് നമസ്കരിക്കേണ്ടത്? എത്ര റക്അത്താണ്? എന്താണ് നിയ്യത്ത് വെക്കേണ്ടത്? അവ്വാബി നമസ്കാരത്തിൽ ഓതേണ്ട സൂറത്തുകൾ ഏതൊക്കെയാണ്? നമസ്കാരത്തിൽ ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? തുടങ്ങി അവ്വാബി നമസ്കാരത്തെ പറ്റിയുള്ള ഒരു പഠനമാണ് ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു പഠിക്കാനും പകർത്താനും പ്രാവർത്തികമാക്കുവാനും തൗഫീഖ് നസീബാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. റാഹത്തല്ലേ? അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്ന മനോഹരമായ ആശയവുമായി വീണ്ടും നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. അള്ളാഹു ഈ ഒരുമിച്ച് കൂടാൻ ഭാഗ്യം തന്ന റബ്ബിനാണ് സർവസ്തുതികളും. ഒന്ന് ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. അള്ളാഹു സ്വീകരിക്കട്ടെ. കൽബ് നിറച്ച് ദുആ ചെയ്യുന്നവർ, ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവർ, ഇതിനുവേണ്ടി പരിശ്രമിക്കുന്നവർ എല്ലാവർക്കും അള്ളാഹു സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മൾ പലരും ഫർള് നമസ്കരിക്കും. ഫർളിനോടൊപ്പം സുന്നത്ത് നമ്മൾ നമസ്കരിക്കുന്നവരാണ്, ഇല്ലേ? റവാത്തിബ് സുന്നത്ത് നിസ്കരിക്കും, തഹജ്ജുദ് നിസ്കരിക്കും, വിത്ർ നമസ്കരിക്കും, അതുപോലെ തസ്ബീഹ് നിസ്കരിക്കും, അങ്ങനെ ഒരുപാട് നിസ്കാരങ്ങൾ നമസ്കരിക്കും. പക്ഷേ നമ്മുടെ നമസ്കാരത്തിൽ പലരും അശ്രദ്ധമായി പോകുന്നൊരു നമസ്കാരമാണ് അവ്വാബി നമസ്കാരം. അതെന്താണെന്ന് അറിയാത്ത പലരുണ്ടാകും. ചില ആളുകൾ കൃത്യമായി നിസ്കരിക്കുന്നവരുണ്ട്. അള്ളാഹു അർഹമായി പ്രതിഫലം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് നമ്മൾ കുറഞ്ഞ സമയം കൊണ്ട് വിശാലമായ നമസ്കാരത്തിന്റെ എല്ലാ ഭാഗങ്ങളും ചർച്ച ചെയ്ത് നമ്മൾ പോവുകയാണ്. നമ്മുടെ ആശയം തന്നെ കുറഞ്ഞ സമയത്തിൽ കൂടുതൽ കാര്യങ്ങൾ പറയുക എന്നുള്ളതാണ്. നീട്ടിപ്പരത്തി വെറുതെ നിങ്ങളുടെ സമയം കളയുന്നില്ല. അള്ളാഹു നമ്മെ കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അവ്വാബി നമസ്കാരം. അവ്വാബി എന്നാൽ അർത്ഥം എന്താണ്? മടങ്ങുന്നവൻ, അല്ലെങ്കിൽ അശ്രദ്ധമായ സമയത്ത് ശ്രദ്ധിക്കപ്പെടുന്നവൻ എന്നൊക്കെ അർത്ഥമെന്ന് മഹാരഥന്മാരാകുന്ന പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് അതാണ് അവ്വാബി നമസ്കാരം എന്ന് അർത്ഥമാക്കുന്നത്. ഇനി എപ്പോഴാണ് അവ്വാബി നമസ്കാരം നിർവഹിക്കേണ്ടത്? അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് ഇശാ മഗ്‌രിബിന്റെ ഇടയിലാണ്. അതിനാണ് ആ പേര് വരാൻ കാരണമെന്ന് ചില പണ്ഡിതന്മാർ പറയുന്നു. ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ പലരും ഇശാ മഗ്‌രിബ് നമസ്കരിച്ച് ആ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് എന്തെങ്കിലും ഔറാദുകളൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഇശാ അവരെ വെറുതെ ഇരിക്കുന്ന സമയമാണ്. ആ അശ്രദ്ധമായ സമയത്തിൽ ശ്രദ്ധയോടെ നമസ്കരിക്കുന്ന നമസ്കാരമാണ് അവ്വാബി നമസ്കാരം. അപ്പൊ എന്ത് മനസ്സിലായി? പേരിന്റെ അർത്ഥം നമ്മൾ പഠിച്ചു. എപ്പോഴാണ് നിസ്കരിക്കേണ്ടത്? മഗ്‌രിബ് കഴിഞ്ഞു ഇശാക്ക് മുമ്പ്, മഗ്‌രിബിന്റെയും ഇശാഇന്റെയും ഇടയിലാണ് അവ്വാബി നമ്മൾ നമസ്കരിക്കേണ്ടത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി കാണാം, ഒരുവൻ അവ്വാബി നമസ്കാരം നിർവഹിച്ചാൽ അവന്റെ അന്നത്തെ പകലിൽ ചെയ്തു പോയ പാപങ്ങൾ അള്ളാഹു പൊറുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു പകല് അവസാനിക്കുകയും ഒരു രാത്രി തുടങ്ങുകയും ചെയ്യുന്ന സമയമാണ് മഗ്‌രിബ് കഴിഞ്ഞ സമയം. അതുകൊണ്ട് തന്നെ ആ അന്നത്തെ പകലിൽ ചെയ്തു പോയ പാപങ്ങളെല്ലാം അള്ളാഹു പൊറുക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നമ്മൾ സമയം പഠിച്ചു. ഇനി എത്ര റക്അത്താണ് നിസ്കരിക്കേണ്ടത്? മഹാരഥന്മാരാകുന്ന പണ്ഡിതന്മാർ ഫത്ഹുൽ മുഈൻ പോലെയുള്ള ഗ്രന്ഥങ്ങൾ നമുക്ക് കാണാം. ഏറ്റവും ചുരുങ്ങിയത് രണ്ട് റക്അത്താണ്. ഏറ്റവും ചുരുങ്ങിയത് രണ്ട് റക്അത്ത്, ഏറ്റവും കൂടിയത് ഇരുപത് റക്അത്താണ്. ഇനി മധ്യമമായത്, അതായത് കൂടുതൽ കൂടുതലും പറ്റുന്നില്ല, വളരെ കുറച്ചും ആകുന്നില്ല, ഒരു മീഡിയം നമ്മൾ പറയില്ലേ, ഒരു മധ്യനിലയിലുള്ളത് ആറ് റക്അത്താണ്. രണ്ട് നിസ്കരിക്കാം, ആറ് നിസ്കരിക്കാം, ഇരുപത് നിസ്കരിക്കാം. ഇതാണ് കണക്ക്. റക്അത്ത് മനസ്സിലായില്ലേ? ഇനി നമ്മൾ നിസ്കരിക്കുന്ന രീതിയാണ് നിയ്യത്ത് വെക്കുക. അതായത് ഈ രണ്ട് റക്അത്തുകൾ വെച്ചാണ് നമ്മൾ നമസ്കരിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ നമ്മൾ തറാവീഹ് നമസ്കരിക്കുന്നത് പോലെ ഓരോ റക്അത്ത് നിയ്യത്ത് വെക്കുമല്ലോ. നമ്മൾ ഈ രണ്ട് റക്അത്ത് നിസ്കരിക്കുമ്പോൾ സലാം വീട്ടും വീണ്ടും നിയ്യത്ത് വെക്കും. എന്താണ് എന്താണ് അവ്വാബീൻ എന്ന സുന്നത്ത് നമസ്കാരം രണ്ട് റക്അത്ത് അള്ളാഹു തആലക്ക് വേണ്ടി ഞാൻ നമസ്കരിക്കുന്നു, നിയ്യത്ത് വെക്കുക. ഇവിടെ നമ്മൾ എന്ത് ചെയ്യുക? അങ്ങനെയാണ് ഈ രണ്ട് റക്അത്ത്, രണ്ട് റക്അത്ത് നമസ്കരിക്കുന്നതിൽ അങ്ങനെ, നാലാണെങ്കിൽ അങ്ങനെ, ആറാണെങ്കിൽ അങ്ങനെ, എട്ടാണെങ്കിൽ അങ്ങനെ, എത്ര ഇരു രണ്ടിനും ഇരുപതിനും ഇടയിൽ എത്ര വേണമെങ്കിലും നിസ്കരിക്കാം. പതിവായി നിസ്കരിക്കുന്നവർ ഒരു കൃത്യമായ എണ്ണം പതിവാക്കുക. അതായത് ഒരു ദിവസം രണ്ട് നിസ്കരിച്ചു, പിറ്റേന്ന് നാല് നിസ്കരിച്ചു, പിറ്റേന്ന് ആറ് നിസ്കരിച്ചു, പിറ്റേന്ന് വീണ്ടും രണ്ട് നിസ്കരിച്ചു, അങ്ങനെ തോന്നിയതുപോലെ നമസ്കരിക്കാതെ നമ്മളെ കൊണ്ട് പറ്റുന്ന റക്അത്ത് നമ്മൾ എണ്ണം പിടിക്കുകയും അത് നിത്യമായി ചെയ്യുന്ന ചെയ്യുമ്പോഴാണ് അതിൽ കൂടുതൽ കമാലിയത്ത്, പൂർണ്ണത വരുന്നത് എന്ന് മഹാരഥനാകുന്ന ഇഹ്യാ ഉലൂമുദ്ദീൻ ഇമാമുന ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തുന്നുണ്ട്. കൃത്യമായി ചെയ്യുന്നതിനാണ് റബ്ബിന് ഏറ്റവും വലിയ ഇഷ്ടം. ചിലപ്പോൾ നാല് നിസ്കരിക്കും, ചിലപ്പോൾ എട്ട് നിസ്കരിക്കും, പിന്നെ രണ്ട്, അങ്ങനെയല്ല. ഏറ്റവും നല്ലത് നിത്യമായി ചെന്നൊരു റക്അത്ത് നമ്മളെ കൊണ്ട് പറ്റുമെന്നുള്ളത് നമ്മൾ മുറുകെ പിടിക്കുക, എന്നിട്ട് അത് പതിവാക്കി നിസ്കരിക്കുക. അപ്പൊ എന്തായി? സമയം പറഞ്ഞു, റക്അത്ത് പറഞ്ഞു, നിയ്യത്ത് നമ്മൾ പറഞ്ഞു. നമ്മൾ നേരെ നിയ്യത്ത് ചെയ്ത് റവാ അവ്വാബീൻ എന്ന സുന്നത്ത് നമസ്കാരം രണ്ട് റക്അത്ത് അള്ളാഹു തആലാക്ക് വേണ്ടി നമസ്കരിക്കുന്ന നിയ്യത്ത് വെച്ച് അല്ലാഹു അക്ബർ വജ്ജഹത്ത് ഓതുക. നമ്മൾ പലപ്പോഴും സുന്നത്ത് നിസ്കാരത്തിൽ വജ്ജഹത്തു അല്ലേ, അപ്പൊ സുന്നത്തല്ലേ എന്താ അപ്പൊ നമ്മൾ വിടും. ഇല്ല, സുന്നത്ത് നിസ്കരിക്കുക റബ്ബ് സ്വീകരിക്കാൻ വേണ്ടിയല്ലേ. സുന്നത്ത് നിസ്കാരങ്ങൾ അള്ളാഹു നമ്മെ പരിഗണിക്കും. ഫറദ് മാത്രമല്ല, മഹാനായ റബീഅ റളിയല്ലാഹു തആല അൻഹു നബി തങ്ങളുടെ കൂടെ സ്വർഗ്ഗത്തിൽ ഇടം വേണമെന്ന് പറഞ്ഞപ്പോ നബി തങ്ങൾ ചോദിച്ചില്ല, റബീഅ നിനക്ക് എന്ത് വേണമെങ്കിലും ചോദിക്കാം. ആ സമയത്ത് റബീഅ റളിയല്ലാഹു തആല പറഞ്ഞു, നബിയെ എനിക്ക് അങ്ങയോടൊപ്പം സ്വർഗ്ഗത്തിൽ ഇടം വേണമെന്നാണ്. നബി തങ്ങൾ ചോദിച്ചു, വേറെ എന്തെങ്കിലും ഉണ്ടോ? ഇല്ല, എനിക്കിത് മതി. നബി തങ്ങൾ പറഞ്ഞെന്താ എന്താ പറഞ്ഞത്? നിങ്ങൾ എന്ത് ചെയ്യുക? സുജൂദിന് അധികരിമിക്കുക. ഇന്നി ബി കസറത്തി സുജൂദ്, സുജൂദ് അധികമാക്കുക എന്ന് പറഞ്ഞാൽ സുന്നത്ത് നിസ്കാരങ്ങൾ അധികരിപ്പിക്കുക. അപ്പൊ സുന്നത്ത് അള്ളാഹ് പരിഗണിക്കും. അള്ളാഹു നമ്മുടെ ഫറദിൽ വരുന്ന വീഴ്ചകൾ, തെറ്റുകൾ, പോരായ്മകൾ പരിഹരിക്കാണ് സുന്നത്ത് നിസ്കാരം. അപ്പൊ അതുകൊണ്ട് നമ്മൾ വജ്ജഹത്ത് പൂർത്തിയാക്കുക. നമ്മുടെ സൂറത്തുൽ ഫാത്തിഹ നമ്മൾ ഓതുക. എല്ലാ നിസ്കാരത്തെ പോലെ ഫാത്തിഹ ഓതി. ഫാത്തിഹ ഓതിയതിനു ശേഷം സാധാരണ നമ്മൾ ചെയ്യാനുള്ളത് സൂറ ഒന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ കാഫിറൂന, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅ്ബുദു മാ തഅബുദൂൻ വലാ അൻതും ആബിദൂന മാ അഅ്ബുദു തുടങ്ങുന്ന സൂറത്തുൽ കാഫിറൂന നമ്മൾ പാരായണം ചെയ്യാം. രണ്ടാമത്തെ റക്അത്തിൽ നമ്മൾ എഴുന്നേറ്റ് വന്ന ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ ഇഖ്ലാസ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഈ രണ്ട് സൂറത്തുകളാണ് സുന്നത്ത്. ഇനി മഹാരഥന്മാരാകുന്ന ചില പണ്ഡിതന്മാർ പറയുന്നു, ഇതല്ലാതെ ഒന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഫാത്തിഹയ്ക്ക് ശേഷം ആറ് ഇഖ്ലാസ്, സൂറത്തുൽ ഇഖ്ലാസ് ആറെണ്ണം, ഖുൽ ഹുവല്ലാഹു അഹദ് ആറെണ്ണവും ഫലക്കും നാസും ഓരോന്ന് ഓതിയാൽ, അങ്ങനെ അവൻ ഈ രണ്ട് റക്അത്തുകൾ നമസ്കരിച്ചാൽ അവന് വരാൻ പോകുന്ന പാപങ്ങളും കൂടി പുറത്തു കിട്ടുമെന്ന് മഹാരഥന്മാർ പറയുന്നുണ്ട്. ഏത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. നല്ല ഒന്നാമത് കാഫിറൂനയും രണ്ടാമത് ഇഖ്ലാസും ഓതാം. അതല്ല, ഒന്നാമത്തെ റക്അത്തിൽ ആറ് ഇഖ്ലാസും ഒരു ഒരു ഖുൽ ഹുവല്ലാഹു അഹദ്, ഒരു സൂറത്തുൽ ഫലക്കും ഒരു സൂറത്തുൽ നാസും, അങ്ങനെ എട്ട് സൂറത്ത് നമുക്ക് ഓതാം. ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാമെന്ന് അഭിപ്രായമുണ്ട്. അപ്പൊ അങ്ങനെയായില്ലേ? ഇനി എന്തൊക്കെയാണ് നേട്ടങ്ങൾ? ഈ അവ്വാബി നമസ്കാരം നിർവഹിച്ചാൽ നമുക്ക് കിട്ടുന്ന നേട്ടം എന്താണ്? ഒന്ന്, നമ്മുടെ പാപങ്ങൾ പൊറുക്കും. നമ്മുടെ പാപങ്ങളെല്ലാം പൊറുക്കും. വരാനിരിക്കുന്ന വന്നിരിക്കുന്ന ചെറുപാപങ്ങളെല്ലാം പുറത്തു തരും. അൻപത് വർഷത്തെ പാപങ്ങൾ പോലും പൊറുക്കുമെന്ന് മഹാനായ ഇമാമുന ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി. അമ്പത് വർഷത്തെ പാപങ്ങൾ ആലോചിച്ച് നോക്കിയേ. അള്ളാഹു അമൽ ചെയ്യാൻ ഭാഗ്യം തരട്ടെ. മറ്റൊന്ന്, മലക്കുകൾ നമുക്ക് വേണ്ടി ദുനിയാവിൽ ശുപാർശ ചെയ്യുന്നതാണ്. ആഖിറത്തിലല്ല, ആഖിറത്തിൽ ഉറപ്പ്, ദുനിയാവിലും ഉറപ്പ്. ദുനിയാവിൽ പടച്ചവനെ അവൻ ഇബാദത്ത് നീ സ്വീകരിക്കണേ അല്ല, ഇവന്റെ ദുആ നീ സ്വീകരിക്കണേ അല്ല, ഇവന്റെ ഖുർആൻ പാരായണങ്ങൾ സ്വീകരിക്കണേ അല്ല എന്ന് പറഞ്ഞ് നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾക്ക് മലക്കുകളുടെ ശുപാർശ കിട്ടും. മൂന്നാമത്തതോ മഹാരഥന്മാർ രേഖപ്പെടുത്തുന്നു, ഈ ലോകത്തിലെ പ്രധാനപ്പെട്ട മഹത്വമുള്ള പള്ളികൾ മൂന്നാണ്. ഒന്ന് മക്കയും, ഒന്ന് മദീനയും, ഒന്ന് ബൈത്തുൽ മുഖദ്ദസുമാണ്. ബൈത്തുൽ മുഖദ്ദസിൽ പരിശുദ്ധമായ റമളാനിന്റെ ലൈലത്തുൽ ഖദർ കിട്ടിയ പ്രതിഫലം അവന് കിട്ടും. ബൈത്തുൽ മുഖദ്ദസിലിരുന്ന് ലൈലത്തുൽ ഖദർ കിട്ടിയ പ്രതിഫലം അവന് അവ്വാബി നമസ്കാരം പതിവാക്കുന്നവനുണ്ടാകുമെന്ന് മഹാരഥന്മാർ. അതുപോലെ മറ്റൊന്നാണ് ആറ് റക്അത്ത് പതിവാക്കിയ, അതായത് മധ്യമമായത്, കൂടിയത് ഇരുപതും കുറഞ്ഞത് രണ്ടുമാണ്, ഏറ്റവും നല്ലത് ആറാണെന്ന് നമ്മൾ പറഞ്ഞു. ഈ ആറ് റക്അത്ത് പതിവാക്കിയാൽ പന്ത്രണ്ട് വർഷത്തെ പാപങ്ങളും പന്ത്രണ്ട് വർഷം ഇബാദത്തെടുത്ത കൂലിയും അവനുണ്ടാകുമെന്ന് ഇബ്നു മാജ പോലെയുള്ള റളിയല്ലാഹു അൻഹും അജ്മഈൻ മഹാരഥന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. അതുപോലെ മറ്റൊരു നേട്ടമാണ് സ്വർഗത്തിൽ അവൻ ഉന്നതമായ ഭവനങ്ങളല്ല നിർമ്മിക്കും. ഒന്നാണെന്നും അഭിപ്രായമുണ്ട്, മൂന്ന് വീടാണെന്നും അഭിപ്രായമുണ്ട്. എന്തായാലും വീട് ഉറപ്പാണ്. വീടുണ്ടാകണമെങ്കിൽ ആട് വേണം, താമസിക്കാൻ ആള് വേണം. അപ്പൊ ഉറപ്പല്ലേ, വീടുണ്ടെങ്കിൽ വെറുതെ ഒരാൾക്ക് വീട് വെച്ചിടൂലല്ലോ, വെച്ചിടോ? താമസിക്കാൻ ആളില്ല, വെറുതെ വീട് വെക്കോ? ഇല്ല, വീടുണ്ടെങ്കിൽ ആളുണ്ടാവും. എന്നാൽ സ്വർഗത്തിൽ നമുക്ക് പ്രവേശനം ഉറപ്പാണ് അവ്വാബി നമസ്കാരം. അത് മാത്രമല്ല, മറ്റൊന്ന്, അള്ളാഹുവിന്റെ മാർഗത്തിൽ ധർമ്മസമരം നടത്തുന്ന ജിഹാദ് നടത്തിയ പ്രതിഫലം അവന് ലഭിച്ചുകൊണ്ടേയിരിക്കും ഈ സമയത്ത് എന്ന് അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസ് എടുത്ത് വെച്ചുകൊണ്ട് മഹാരഥന്മാർ പറയുകയാണ്. ഉമ്മമാരെ, നമ്മൾ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞു, മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് നമ്മൾ ഖുർആൻ പാരായണങ്ങൾ സൂറത്തുൽ വാഖിയയും സൂറത്തുൽ മുൽക്കും സൂറത്തുർ റഹ്മാനും സൂറത്തുൽ യാസീനും എല്ലാം ഓതിക്കഴിഞ്ഞ് ഒരു പത്ത് മിനിറ്റ് ഇശാക്ക് മുമ്പ് നമുക്ക് കിട്ടുമെങ്കിൽ കിട്ടുമെങ്കിൽ ആ ഒതുവോടുകൂടി അവ്വാബി നമസ്കാരം നമ്മൾ നിർവഹിക്കണം. അത് നിർവഹിച്ചാൽ വളരെ പുണ്യമുള്ള കാര്യമാണ്. ഇത്രയേറെ പ്രതിഫലങ്ങൾ അള്ളാഹു നമുക്ക് തരും. ഇവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ള മറ്റൊരു കാര്യം കൂടിയുണ്ട്. നമുക്ക് എവിടെയെങ്കിലും ഫർള് നമസ്കാരം ഖളാ ഉണ്ട് എങ്കിൽ അവ്വാബീൻ എന്നല്ല, തഹജ്ജുദ് എന്നല്ല, വിത്ർ എന്നല്ല, ഒരു സുന്നത്ത് നമസ്കാരങ്ങളും നിർവഹിക്കാൻ പാടില്ല.
നമ്മുടെ ബാധ്യതയാണ് ഫർള് ഖളാ വീട്ടൽ. അപ്പൊ നമ്മൾ ചിന്തിക്കും, ഉസ്താദേ ഞാൻ തഹജ്ജുദിന് എഴുന്നേക്കും, തഹജ്ജുദ് ഇല്ലാതെ ചിന്തിക്കാൻ പറ്റൂല എന്ന ചിന്ത നമുക്കുണ്ടാകും. എന്നാൽ തഹജ്ജുദിന്റെ സമയത്ത് നിങ്ങൾ എഴുന്നേറ്റോളിൻ, എഴുന്നേറ്റ് പടച്ചോനെ തഹജ്ജുദ് നിസ്കരിക്കണമെന്ന് ആഗ്രഹമുണ്ട് പടച്ചോനെ, പക്ഷേ എനിക്ക് നിസ്കാരം ഖളായുണ്ട്. എന്നാൽ റബ്ബേ നീയാണ് വലിയവൻ, എനിക്ക് ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞ് ആ സമയത്ത് നിങ്ങൾ ഫർള് ഖളാ വീട്ടിയാൽ മഹാരഥന്മാരെന്ന പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു, അള്ളയല്ലേ നമ്മുടെ കൽബറിയുന്നത്, വേറെ ആരെ ബോധിപ്പിക്കാൻ വേണ്ടിയല്ലോ. ആ ഏതൊരു നിസ്കാരം ആഗ്രഹിക്കാനാണോ പ്രതിഫലം, അതിന്റെ പ്രതിഫലം അള്ളാഹ് നമ്മളെ പരിഗണിച്ചിരിക്കാം. പക്ഷെ നിസ്കാരം നമുക്ക് അവ്വലൻ ഫർളാണ് വേണ്ടത്. ഫർള് നമസ്കാരത്തെ ഖളാ വീട്ടിക്കൊണ്ടേയിരിക്കണം എന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തുന്നു എന്ന് ഒരഭിപ്രായമുണ്ട്. അതുകൊണ്ട് ഫർള് നമസ്കാരങ്ങൾ പരമാവധി ഖളാ വീട്ടി തീർക്കുക, ബാധ്യതയായി വെക്കരുത് എന്ന് ഉണർത്തുന്നു. ഇൻഷാ അല്ലാഹ് യൗവാബി നമസ്കാരത്തെക്കുറിച്ച് വിവിധ വിശാലമായ ചർച്ച നമ്മളിവിടെ കഴി പറഞ്ഞു കഴിഞ്ഞു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമന്റിലൂടെ ചോദിക്കാം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇതുപോലെയുള്ള കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്ന voice of Shafeeq Badri എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. പുതിയൊരു അറിവുമായി നമുക്ക് കണ്ടുമുട്ടാം. ഈ അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അതുപോലെ വിനീത നേതൃത്വം കൊടുക്കുന്ന ബദറിൻ തീരം എന്നൊരു ആത്മീയ മജ്‌ലിസ് ഉണ്ട്. എല്ലാ ദിവസവും രാത്രി ഒൻപത് മണിക്കാണ്. അതിന്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. മഹാന്മാരുടെ ചരിത്രം പാടി പറയുന്ന ഒരു മജ്‌ലിസാണ്. അസ്മാഉൽ ഹുസ്നയും അസ്മാഉൽ ബദറും തിബ്ബു സ്വലാത്തൊക്കെ ചൊല്ലുന്ന മജ്‌ലിസാണ് ഇൻഷാ അല്ലാഹ്. അതിലേക്ക് നിങ്ങളെ സഹർഷം സ്വാഗതം ചെയ്യുന്നു. അള്ളാഹ് കബൂലാക്കട്ടെ. ഒരുപാട് ആളുകൾ നേരിട്ടും കമന്റിലൂടെയും ഫോണിലൂടെ ഒക്കെ ദുആ വസിയത്ത് അറിയിച്ചവരുണ്ട്. എല്ലാവരുടെയും വസിയത്തുകൾ അള്ളാഹ് കബൂലാക്കട്ടെ. അവരുടെ ഹലാലായ മുറാദുകൾ അള്ളാഹ് ഹാസിലാക്കട്ടെ. നമ്മളെയൊക്കെ അള്ളാഹുവിന്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. കൃത്യമായി നമസ്കരിക്കുന്നവരാക്കി ഈമാനോടെ ജീവിച്ച് ഈമാനോടെ മരിക്കാൻ അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.